Friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പോൾ ഉള്ളത് അൽഗുറൈർ സെൻറ്റർ ദുബായിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, കാണാൻ വേണ്ടി വന്നതാണ്. മലയാള സിനിമയാണ്. UNITED KINGDOM OF കേരള എന്നാണ് സിനിമയുടെ പേര്. അപ്പം അത് കാണാൻ വേണ്ടി വന്ന അരുൺ വൈഗ സംവിധാനം ചെയ്തതാണ് കേട്ടോ. അതിലെ ആക്ടറെന്ന് രഞ്ജിത്ത് സജീവാണ്. രണ്ട് മൂന്ന് സിനിമകളിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇന്ദ്രൻസ് ഏട്ടനൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറയാം. തിയേറ്ററിൻ്റെ ഏരിയ ആണിത് കേട്ടോ, ബാക്കിലൊക്കെ കാണുന്നത്. അൽഗുറൈറിലെ സ്റ്റാർ സിനിമാസാണ്. ഇപ്പോൾ ഒത്തിരി സിനിമാസ് ഇവിടെ ഓടുന്നുണ്ട്. ഇപ്പം തമിഴ് സിനിമ കണ്ടോ, തമിഴ് സിനിമയുണ്ട്, ഇംഗ്ലീഷ് ഒത്തിരി മൂവീസ് ഇവിടെ റണ്ണിങ് ആണിപ്പോൾ. നമ്മളിതിലാണ് കയറുന്നത്. കണ്ടിട്ട് പറയാം. സിനിമ കണ്ടിറങ്ങി, നല്ല സിനിമയായിരുന്നു കേട്ടോ. നല്ലൊരു സ്റ്റോറിയായിരുന്നു. എല്ലാവരും കാണണം, കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. പറയാൻ കാരണം നമ്മളിപ്പം നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കുട്ടികളെയൊക്കെ നമ്മൾ ഒത്തിരി പേരെ നിർബന്ധിച്ച് മറ്റുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ അയക്കുന്നുണ്ട്. അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഇപ്പോൾ എല്ലാവരും കാണുക, മറക്കാതെ കാണുക. കൊള്ളാം, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ദുബായിലുള്ള റിവ്യൂ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, ഇവിടെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്നും എടുക്കാത്തത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവരും കാണുക. അപ്പം എല്ലാവർക്കും good night. Thank you for watching.